കഴിഞ്ഞ 11 വർഷത്തെ നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഭരണം ഇന്ത്യ മഹാരാജ്യത്തെ എങ്ങനെയാണ് ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന രണ്ട് അന്താരാഷ്ട്ര സൂചികകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രണ്ട് അന്താരാഷ്ട്ര സൂചികകളിലും ഇന്ത്യ അയൽ രാജ്യങ്ങളായ ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങളെക്കാൾ ഏറെ പിന്നിലായിട്ട് പോലും ഇന്ത്യയിലെയോ കേരളത്തിലെയോ ഒരു മുഖ്യധാരാ മാധ്യമം പോലും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ രണ്ട് സൂചികകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂചിക 2025 വേൾഡ് ഓർഗനൈസേഷൻ അഗെയിൻസ്റ്റ് ടോർച്ചർ പുറത്തുവിടുന്ന ആദ്യത്തെ ലോകത്തെ വേൾഡ് ടോർച്ചർ ഇൻഡെക്സ് ആണ്. ഈ വേൾഡ് ടോർച്ചർ ഇൻഡെക്സിൽ പ്രധാനമായും പരിശോധിക്കുന്നത് പോലീസിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഏജൻസികളുടെ കസ്റ്റഡിയിൽപ്പെടുന്നവർ അനുഭവിക്കുന്ന പീഡനങ്ങളും അവർക്ക് സംഭവിക്കുന്ന കൊലപാതകങ്ങളും ഒക്കെ തന്നെയാണ്. ആ വിഷയത്തിൽ ഇന്ത്യ ലിബിയ പോലെയുള്ള യുദ്ധത്തിനാൽ കീറിമുറിക്കപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയ്ക്കൊപ്പമാണ് ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ഉള്ളത്. അതിന് പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 2024 കണ്ടെത്തിയത് 2024 മാത്രം 2739 കസ്റ്റഡി മരണങ്ങളാണ് ഇന്ത്യയിൽ അരങ്ങേറിയത് എന്നാണ്. 2023 സംഖ്യയായ 2400 കസ്റ്റഡി മരണങ്ങളെക്കാൾ ഏറെ വലിയൊരു വർധനവാണ് 2024 എത്തുമ്പോൾ നടന്നിരിക്കുന്നത്. 2023-24 കാലയളവിലെ കണക്കുകൾ വെച്ചാണ് ഈ സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സൂചികയിൽ ഇന്ത്യ ലിബിയയും ബെലാറൂസും കൊളംബിയയും പോലെയുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ തന്നെ അപകടകരമായ രാജ്യങ്ങൾക്കൊപ്പമാണ് പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ഥിതിയിലേക്ക് ഇന്ത്യയെ എത്തിക്കുന്നതിൽ, ഈ പട്ടികയിൽ എത്തിക്കുന്നതിൽ ഇന്ത്യയിലെ UAPA പോലെയുള്ള കരിനിയമങ്ങൾക്കും വലിയ പങ്കുണ്ടെന്ന് ഈ പട്ടിക പുറത്തുവിട്ട സംഘടന വെളിപ്പെടുത്തുന്നു. ഈ സംഘടന ഇന്ത്യയിലടക്കമുള്ള 200ഓളം സിവിൽ സൊസൈറ്റികളുമായി ചേർന്നാണ് ഈ സൂചിക പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സൂചികയിൽ ഇന്ത്യ ഒരു ഹൈ റിസ്ക് രാജ്യമാണ്. അതായത് ഇന്ത്യയിൽ ഒരു പോലീസിന്റെയോ മറ്റേതെങ്കിലും സുരക്ഷാ ഏജൻസികളുടെയോ കസ്റ്റഡിയിൽപ്പെടുന്നവർക്ക് അതിഭീകരമായ ടോർച്ചർ അല്ലെങ്കിൽ പീഡനങ്ങൾ നേരിടേണ്ടി വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഈ സംഘടന സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് നമ്മുടെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കണക്കുകളും അവർ നിരത്തുന്നു. ഇനി മറ്റൊരു സൂചിക, അത് സ്ത്രീകളുടെ പുരോഗതി അളക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറം എല്ലാ വർഷവും പുറത്തുവിടുന്ന ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് ആണ്. 2025 ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിലും കഴിഞ്ഞ വർഷങ്ങൾ പോലെ തന്നെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 148 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 131-ാം സ്ഥാനത്താണ്. അതായത് അപകടകരമാം പിന്നിലാണ് ഇന്ത്യ സ്ത്രീകളുടെ പുരോഗതിയുടെ കാര്യത്തിൽ എന്ന് ഈ സംഘടനയുടെ ഈ സൂചിക സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് തൊഴിൽ ശക്തിയുടെ ഏകദേശം 50% സ്ത്രീകൾ ഉണ്ട് എങ്കിലും അവരുടെ തുല്യവേതനം എന്ന് പോലെയുള്ള ആവശ്യങ്ങൾ ഇന്ത്യയിൽ പല ഭാഗത്തും ഇപ്പോഴും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. അവർക്ക് സാമ്പത്തികമായ പങ്കാളിത്തം ഉണ്ടാകുന്നില്ല എന്ന് സമൂഹത്തിൽ ഈ സംഘടന സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം പാർലമെന്റിലെ വനിതാ പ്രാതിനിധ്യം പോലും ഗണ്യമായി കുറയുന്ന ഒരു കാലമാണിതെന്ന് ഈ സംഘടന സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം വനിതാ റിസർവേഷൻ ബില്ല് പോലെയുള്ള ചില പൊടിക്കൈകൾ നരേന്ദ്രമോദി സർക്കാർ പാസാക്കിയെങ്കിലും അത് നടപ്പാക്കാൻ കാണിക്കുന്ന വിമുഖത പോലും ഈ ഇൻഡെക്സിൽ ഇന്ത്യ ഏറെ പിന്നിൽ പോകാനുള്ള ഒരു കാരണമായി മാറി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ രണ്ട് സൂചികകളിൽ ഇന്ത്യ അപകടകരമാം വിധം പിന്നിൽ പോയിട്ടും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളെക്കാളൊക്കെ ഇന്ത്യ പിന്നിലായിട്ടും എന്തുകൊണ്ടായിരിക്കും ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയാണ്. ആ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 180 രാജ്യങ്ങളുടെ പട്ടികയിൽ 151-ാം സ്ഥാനത്ത് നിൽക്കുന്ന, ബംഗ്ലാദേശിനും പിന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. ലിബിയ പോലെ യുദ്ധത്തിനാൽ കീറിമുറിക്കപ്പെട്ട രാജ്യങ്ങളിൽ പോലും ഇന്ത്യയേക്കാൾ മികച്ച മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന ഈ സൂചിക പുറത്തുവിടുന്ന അന്താരാഷ്ട്ര സംഘടന സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭരണകൂടത്തിന് വിധേയപ്പെട്ട ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ സൂചികയിലെ ഇന്ത്യയുടെ ദയനീയ പ്രകടനം വാർത്തയാക്കാതെ മുക്കുന്നത്. എന്തായാലും വീണ്ടും രണ്ട് അന്താരാഷ്ട്ര സൂചികകളിലാണ് നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യ അപകടകരമാം വിധം പിന്നിലേക്ക് പോയിരിക്കുന്നത്.